ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ അമ്മ വീട്ടിലെ ഓണാഘോഷ പരിപാടികളായിട്ടാണ്. അവിടെ ഫുൾ വൈബാട്ടോ. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഓണത്തിൻ്റെ അന്ന് വൈകുന്നേരം എല്ലാവരോടും കൂടിയിട്ട് കലാപരിപാടികളും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ഇതിൽ ലേറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചെന്നപ്പോഴേ പരിപാടി സ്റ്റാർട്ട് ചെയ്തു. വേറെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്ത കസേര കളിയായിരുന്നു. ആദ്യമേ മുതിർന്നവരുടെ സെക്ഷനായിരുന്നു. അത് കഴിഞ്ഞായിരുന്നു ഞങ്ങളുടെ കുട്ടികളുടെ. ലാസ്റ്റായിട്ട് എനിക്ക് നടന്ന ഡിപ്പാർട്ട്മെൻറ്റ് സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ അന്നത്തെ വീഡിയോ ഇടാൻ വേണ്ടി കുറേ പ്രാവശ്യം ഞങ്ങൾ ഞാൻ ശ്രമിച്ചെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ കൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ഡിലേ ആയി പോകുന്നത്. സോ ഞാൻ അവിടെ വെച്ച് തന്നെ പറഞ്ഞിരുന്നു, പാട്ടൊന്നും ഇടണ്ട, നമുക്ക് പണ്ടത്തെ പോലെ പാത്രം കൊട്ടിയുള്ള പരിപാടി മതിയെന്ന്. നമുക്ക് എന്താണ് ബാക്കി വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. പാത്രം കൊട്ടി വീഡിയോ എടുത്തു കഴിഞ്ഞ് വീഡിയോ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് അത്ര സുഖമൊന്നുമില്ല വീഡിയോ കാണാനായിട്ട്. കേൾക്കുന്നവർക്ക് എന്തോ ഒരു ഡിസ്റ്റർബൻസ് ആയിട്ട് ഫീൽ ചെയ്തു.
അങ്ങനെ ചേട്ടനെ തോപ്പിച്ചുകൊണ്ട് ആലീസാരി വിജയിച്ചിരിക്കുന്നു.
മുതിർന്നവരുടെ പരിപാടി നടത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുഞ്ഞു കുട്ടികളുടെ നടത്തായിരുന്നു. ആകെ ഉണ്ടായിരുന്ന എബൂട്ടനും എവാങ്കുട്ടനും ഉണ്ണിമോളും മാത്രമായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി ഞങ്ങൾ ചെറിയൊരു കസേരകളി സംഘടിപ്പിച്ചു. ഞങ്ങളുടെ കൂടെ മുതിർന്നവരുടെ കൂടെ അവർക്ക് മത്സരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി വെച്ചത്. പിന്നെ മിന്നമ്മേനെ ജോക്കൂട്ടനെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. എല്ലാ വർഷവും എല്ലാവരും കൂടി ഒത്തുകൂടിയാണ് ഓണവും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നത്. ഇത്തവണ ഞങ്ങൾക്ക് എല്ലാവർക്കും വരാൻ പറ്റിയില്ല, എല്ലാവരും ഒരുപാട് മിസ് ചെയ്തു. അതുപോലെ തന്നെ പ്രിൻസ് ചേട്ടൻ, ബിൻസ് ചേച്ചി ഇവരൊക്കെ പുറത്താണ്, അവരെ ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്തു. ഏറ്റവും കൂടുതൽ അവരായിരിക്കും ഇതൊക്കെ മിസ് ചെയ്തിട്ടുള്ളത്. മുതിർന്നവരുടെയും കുഞ്ഞു കുട്ടികളുടെയും കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുട്ടി സെറ്റിൻ്റെ ആയിരുന്നു കസേര കളി. അടിപൊളിയായിരുന്നു. ഞങ്ങളുടേത് ഫുള്ള് കളറായിരുന്നു, വൈബായിരുന്നു. ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, അവിടെ നിൽക്കുന്നവർക്ക് മാത്രമല്ല, അപ്പുറത്തെ ഇപ്പുറത്തെ വീടുകളിലുള്ളവർ എത്തി നോക്കുമായിരുന്നു. കാരണം അവർക്കും എല്ലാ വർഷവും ഇതൊരു എൻജോയ്മെൻ്റ് ആണ്. അപ്പോൾ എന്താണ് നമുക്ക് നമ്മുടെ കസേരകളിയുടെ ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ഇതിലൊക്കെയുള്ള സ്കില്ല് അധികമായതുകൊണ്ട് ഞാൻ ആദ്യമേ ഔട്ടായിപ്പോയി. ഞങ്ങളുടെ ഫൈനലിൽ വന്നത് അഞ്ചും അലീനയും കൂടിയായിരുന്നു. കസേരകളിക്ക് ശേഷം ഞങ്ങളുടെ നെക്സ്റ്റ് പ്ലാനിങ് ബോൾ പാസിംഗ് ആയിരുന്നു. ബോൾ ഇല്ലാഞ്ഞത് കൊണ്ട് ഞങ്ങളൊരു ടെഡീനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഫസ്റ്റ് നമ്മുടെ കുട്ടികളുടെ സെക്ഷനായിട്ടോ നടത്തിയത്.
നെക്സ്റ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികളുടെ ആയിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ കുട്ടികൾ എന്ന് പറയുന്നത്. എത്രയൊക്കെ വലുതായാലും അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങൾ തീരെ കുഞ്ഞു കുട്ടികളെ പോലെ കേട്ടോ. നല്ല രസമായിരിക്കും, പ്രായമൊന്നും നോക്കത്തില്ല. ഞങ്ങളെക്കാളും ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും എല്ലാവരും നല്ല വൈബായിട്ട് കുഞ്ഞു പിള്ളേരെ പോലെ ആയിരിക്കും ഞങ്ങളെല്ലാവരും. ചക്കിക്കകത്ത് ചങ്കരൻ എന്ന് പറയുന്നത് കേട്ടിട്ടില്ല, അതുപോലെയാണ് ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ. അതായത് വന്നവരും നിന്നവരും എല്ലാവരും ഒരേ വൈബാണ്. ഇനി നമ്മൾ വീട്ടിൽ നിൽക്കുന്നവർ എത്ര വൈബാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന കല്യാണം കഴിച്ച് വരുന്നവരൊക്കെ അത്ര വൈബ് അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഡൗൺ ആകും. ഇനി കല്യാണം കഴിച്ച് വരുന്നവർ എത്ര വൈബാണെങ്കിലും വീട്ടിൽ നിൽക്കുന്നവർ അത്ര വൈബ് അല്ലെങ്കിൽ ഫുൾ അലമ്പാകും. ഞങ്ങൾക്ക് എന്താണെന്നറിയില്ല, കറക്റ്റായിട്ട് എല്ലാം സെറ്റായിട്ട് വന്നു. വന്ന അളിയന്മാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും എല്ലാവരും നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ പരിപാടികളും അടിച്ചു പൊളിക്കാറുണ്ട്. അടുത്ത ഗെയിം എന്ന് പറഞ്ഞാൽ ഞാൻ കോപ്പി അടിച്ചുകൊണ്ട് വന്നാൽ വേറെ എങ്ങുമല്ല, ഹോസ്റ്റലിൽ സെലിബ്രേഷൻ നടത്തിയപ്പോൾ ഉണ്ടായിരുന്നതാണ്. ഓൾറെഡി ഞാൻ ഡ്രീം സ്റ്റൈലിൽ സെലിബ്രേഷൻ നടത്തിയ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലപ്പം ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഇത് വെച്ചൊരു ഗെയിം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതേ ബേസ്ഡ് ആയിട്ടുള്ള ഗെയിമാണ്. ഇവിടെ നമ്മൾ പറയുന്ന ഡയലോഗ് അല്ല കേട്ടോ, സിനിമാ പേരാണ്. സിനിമാ പേര് വെച്ചിട്ട് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ അടുത്ത ആളിലേക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് കോമഡി ആയിരുന്നു കേട്ടോ. ഇവിടെ എനിക്ക് വോയിസ് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര ഒച്ചയും ബഹളവും ചിരിയൊക്കെ ആയതുകൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത്. സിനിമ ഏതെന്ന് നമ്മൾ ഗെയിമിൻ്റെ എൻഡിങ് പറയുന്നുണ്ട്. ഇതേ ഗെയിം തന്നെ നമ്മൾ മുതിർന്നവർക്ക് നടത്തിയിരുന്നു. അപ്പം നമുക്ക് എല്ലാവർക്കും, ഞാൻ ഓരോ സ്ഥലത്ത് ഗെയിം അവതരിപ്പിക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഓരോരുത്തർക്കും ഒരു തിരിച്ചറിവാണത്. നമുക്കറിയില്ല ഓരോരുത്തരും പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്. ഗെയിം കാണുന്നവർക്കും അത് മനസ്സിലാവാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഈ ഗെയിം തന്നെ നടത്താമെന്ന് വിചാരിച്ചത്. എന്താണെങ്കിലും ഗെയിം ഫുള്ള് കണ്ടിട്ട് വരാം.
കിളി പോയി. ആ, ആ, ആ.
എനിക്കൊന്ന് മനസ്സിലായി, മനസ്സിലായത് പറയട്ടെ. മഴത്തുള്ളിക്കിൽക്കാണ്. അല്ലല്ല, മഴ എത്തും മുമ്പ്. അയ്യോ,
സിനിമയുടെ പേര് പറഞ്ഞപ്പോൾ ആലീസ് ആൻറ്റി പറഞ്ഞു, അയ്യോ ഇത് ഇങ്ങനെയല്ലായിരുന്നു കാണിക്കേണ്ടത്, ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ആൻറ്റി കാണിച്ചു തരും കേട്ടോ. അടിപൊളിയാണ്. ആൻറ്റിമാരെല്ലാവരും തന്നെ വൈബാണെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാത്തിനും കൂടുന്നത് ആലീസ് ആൻറ്റി തന്നെ ആയിരിക്കും കേട്ടോ കൂടുതൽ. കാരണം എല്ലാ തല്ലിപ്പൊളി തരത്തിനും ആൻറ്റി കൂടെ ഉണ്ടാകും. ഞങ്ങളുടെ സെക്ഷൻ കഴിഞ്ഞ് മുതിർന്നവരുടെയാണ്. അപ്പോൾ ചേട്ടായിയാണ് ഫസ്റ്റ് തുടങ്ങിയത്. ജോയിച്ചനങ്ങളും ചേട്ടായും കൂടി അവിടെ വെച്ച് കുറേ ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട്. അങ്കിളിന് എന്തോ മനസ്സിലായത് അങ്കിൾ ആൻസി ആൻറ്റിക്ക് കൊടുക്കുന്നുണ്ട്. ഇവരുടെ കോമഡി ആയിരുന്നു കേട്ടോ. കാരണം ഇവരുടെ എക്സ്പ്രഷനും ഇവരത് അഭിനയിച്ച് കാണിക്കുന്നത് കണ്ട് ചിരിച്ചിരിച്ച് ഞങ്ങളും മടുത്തു. നമ്മളെപ്പോഴും റീൽസിലെ കണ്ട് ഈ ഗെയിം നമുക്ക് സുപരിചിതമാണ്. എന്നാൽ ഇവരെ സംബന്ധിച്ച് ഇവർക്കിതൊരു പുതിയ ഗെയിമാണ്. പക്ഷേ എങ്കിലും ഏത് ഗെയിം ഞങ്ങൾ പറഞ്ഞാലും എല്ലാത്തിനും ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് കൂടെ നിൽക്കും. ഞങ്ങൾക്ക് കട്ട സപ്പോർട്ടാണ്. ഒരിക്കലും ഒന്നിനും ഇവർ മാറി നിൽക്കാറില്ല. ഞങ്ങൾ ആദ്യം കൊടുത്ത സിനിമ നോക്കെത്താ ദൂരത്ത് കണ്ണുനട്ടെന്നായിരുന്നു. അത് ചേട്ടൻ നല്ല കിഡുമായിട്ട് അഭിനയിച്ച് കാണിച്ചു. അപ്പോൾ അങ്കിളിന് മനസ്സിലായിട്ടാണോ അങ്കിൾ അത് ചോദിച്ചു. ചോദിച്ചപ്പോഴേക്കും എല്ലാവരും കേട്ടല്ലോ. സോ ഞങ്ങളത് മാറ്റിയതാണ്. അപ്പോൾ ഫസ്റ്റ് സിനിമ കേട്ടോണ്ടാണ് ആലീസാൻ്റെ ലാസ്റ്റിനുള്ള ഉത്തരം പറയുന്നത്.
ആ ചെളികുത്ത് മാങ്ങ പറയും.
അതങ്ങനെയായി വന്നിട്ടുണ്ട്.
അത് തന്നെ, മാങ്ങാ പറി ചെളി കുത്തി, മാങ്ങാ പറി ചെളി കുത്തി.
ഓക്കെ, കഴിഞ്ഞ ആന്റിക്ക് മനസ്സിലായി. ആന്റിക്ക് മനസ്സിലായ കാര്യം ആന്റി പറ. നേരിട്ട് പറയാനാ?
ആ മതി.
നേരിട്ട് പറഞ്ഞു. എന്താ മനസ്സിലായത്?
ആക്ഷൻ വേണ്ട.
എന്താ മനസ്സിലായത്? ഏത് ഏത് സിനിമയെന്ന് മനസ്സിലായാ? സിനിമയുടെ പേരാ, സിനിമയുടെ പേരാ.
ആ
പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ആൻറ്റിക്ക് ഒന്നും മനസ്സിലായില്ല എന്നുള്ളതാണ് സാരം. ഇനി എങ്ങാനും ചക്ക വീണ് മുയൽ ചത്താലോ എന്ന് കരുതി ആൻറ്റി നേരത്തെ പറഞ്ഞ സിനിമ ഒന്നുകൂടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുത്ത സിനിമ.
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ.
അപ്പോൾ അവരെല്ലാവരും പറയണത് ഇത് ഇങ്ങനെ കാണിക്കണ്ടായിരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടായി അങ്ങനെയാണ് കാണിച്ചു തുടങ്ങിയത്, പക്ഷേ പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെയാണ് ആയത്, അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാവർക്കും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ മുതിർന്നവരുടെ ടെഡി പാസിംഗ് ആയിരുന്നു. ഇതാണെങ്കിൽ വമ്പൻ കോമഡി ആയിരുന്നു. എൻ്റെ അമ്മയും അതുപോലെ തന്നെ ജോളി ആൻറ്റിയും ഇതും പാസ് ചെയ്യാനായിട്ട് നമ്മൾ തന്നെ പേടിച്ചു പോകും, കാരണം എന്തോ ഭീകരമായ സാധനം അവരുടെ കയ്യിൽ കിട്ടുന്ന പോലെയായിരുന്നു. അപ്പോൾ ചേട്ടായി അവരോട് പറയുകയാണ് നിങ്ങൾ എൻജോയ് ചെയ്ത് കളിക്ക്, പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ടെഡി കിട്ടുമ്പോഴേക്കും അതിന് സൗന്ദര്യം ആസ്വദിക്കണം എന്നൊക്കെ ചേട്ടായി അവിടുന്ന് പറയുന്നുണ്ട്. അതിന് കണ്ണുണ്ടോ മൂക്കുണ്ടോ അതെങ്ങനെ സുന്ദരിയാണോ എന്നൊക്കെ നോക്കണം എന്ന് പറഞ്ഞു. അത് കണ്ട് സൗന്ദര്യം നോക്കുവാണ് തങ്കച്ചനങ്ങൾ. മുതിർന്നവരുടെ ഫൈനലിൽ അമ്മയും തങ്കച്ചനും കൂടിയായിരുന്നു. അപ്പം ലാസ്റ്റ് അങ്ങനെ അമ്മ വിജയിച്ചു. ഗൂയ്സ്.
കാന്തിയാണ് അവൾ ചാരുത്ത താരുണ്യ രാഗമാണ്. ചുംബക പൂമേനിയാണ് ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ ചാരു.
തുളസി പിച്ചകമാലകൾ ചാത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
ഓണം അല്ലേ എന്നൊരു തട്ടിക്കൂട്ട് കൈകൊട്ടിക്കളിയും അതുപോലെ തിരുവാതിരയൊക്കെ ഞങ്ങൾ നടത്തി. ആണുങ്ങളും പെണ്ണുങ്ങളൊന്നും വ്യത്യാസമില്ല കേട്ടോ. ഞങ്ങൾ എല്ലാത്തിനും എല്ലാവരും കൂടെ കാണും. അത് കഴിഞ്ഞ് ഞങ്ങൾ തിത്തിത്താരാ തിത്തിത്തേ എന്നുള്ള പാട്ട് വെച്ചിട്ട് എല്ലാവരും കൂടി വൈബടിക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു ഗെയിമും കൂടി കളിച്ചു. പണ്ടത്തെ നമ്മുടെ നൊസ്റ്റു ഐറ്റം കുളം കര.
കുളം കര കുളം കര കര കുളം കര കുളം കര.
ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കോൺസെൻട്രേഷൻ കുറച്ച് കൂടുതലായതുകൊണ്ട് കുറേ നേരം കളിച്ചിട്ടും ആരും ഔട്ടാവുന്നില്ലായിരുന്നു. സോ ഞങ്ങൾ റൂൾസൊക്കെ സ്ട്രിക്റ്റ് ആക്കി, കൈയൊക്കെ പുറകെ കെട്ടണം, അതുപോലെ തന്നെ ആരെങ്കിലും ഒരു ചെറിയ അനക്കുണ്ടായി വരെ ഔട്ടാകും എന്നൊരു രീതിയിൽ ഞങ്ങൾ റൂൾസൊക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ടാണ് പിന്നെ കളിച്ചത്.
ആ കുളം കര. ഒരു മിനിറ്റ്, കൈ കെട്ടി പുറകെ കെട്ടിക്കല്ലേ, മൂന്ന് മൂന്ന് കൂടെ അങ്ങനെ കെട്ടാ. യെസ് യെസ്, കൈ നനക്കല്ലേ, കൈ നനക്കല്ലേ.
ആവേശം.
യെസ്, കുളം കര കര കുളം കുളം. ആ semi semi semi. Okay. ആ കുളം കര കുളം കുളം കര
നമ്മൾ പറയുമ്പോൾ ഒരു സിമ്പിൾ ഗെയിം ആണെങ്കിലും ഇതിന് ഒരുപാട് കോൺസെൻട്രേഷൻ ആവശ്യമുണ്ട് കേട്ടോ. എനിക്കത് കളിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇടയ്ക്ക് നമ്മുടെ മൈൻഡൊന്ന് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കുളവും കരയും നമുക്ക് മനസ്സിലാവത്തില്ല. ഫൈനലിലുണ്ടായിരുന്ന ഞാനും അഞ്ജുവും കൂടിയായിരുന്നു. ഫൈനലായപ്പോഴേക്കും സർക്കിൾ ചേട്ടായി പറഞ്ഞ് കുറച്ചുകൂടി ചെറുതാക്കാന്ന്, കാരണം ഭയങ്കര വൈഡായിട്ട് ഞങ്ങൾ നിൽക്കുന്നു. സോ ചെറുതാക്കി സർക്കിള്.
കര കര കുളം കുളം കര കുളം കര കുളം കര കുളം.
കുറച്ച് കഴിഞ്ഞപ്പോഴേ കോൺസെൻട്രേഷൻ പോകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ലാസ്റ്റ് ഫൈനലി ഞാൻ ഔട്ടായി ഗോയ്സ്. എന്തായാലും സെക്കൻഡ് ഉണ്ടല്ലോ, അത് മതി. അപ്പം നമുക്ക് ഫസ്റ്റിനും സെക്കൻഡിനൊക്കെ പ്രൈസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാവരും ടയേർഡായി. ഞങ്ങൾ ശരിക്കും കുറച്ചുകൂടി ഡാൻസ് പരിപാടികളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇത്തവണ ഞങ്ങൾ തുടങ്ങാൻ തന്നെ ലേറ്റായി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വെച്ച് പരിപാടിയൊക്കെ നിർത്തി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഞങ്ങൾ കുട്ടികൾ എപ്പോഴും പറയും ഞങ്ങൾക്ക് ലാസ്റ്റ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം നമ്മൾ അപ്പുറത്തെ ആൻറ്റിമാരെ അങ്കിളുമാരെയൊക്കെ ഇരുത്തിയിട്ടുണ്ട്. അവരൊക്കെ ഫുഡ് കഴിക്കണം, ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക് വിളമ്പിക്കോളാം എന്ന് പറഞ്ഞു. ആരും ഒന്നും വിചാരിക്കരുത്. സാധാരണ അങ്ങനെ എനിക്ക് തോന്നുന്നു ആളിരുന്നിട്ടേ വിളമ്പാറുള്ളൂ എന്ന് തോന്നുന്നു. ഇപ്പം ഞങ്ങൾ ആറ് പേരുള്ളതുകൊണ്ട് തന്നെ ഇല ഇട്ടിട്ട് ഞങ്ങൾ ഓരോ സാധനങ്ങളായിട്ട് വിളമ്പുമായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു സദ്യയിൽ. തിരുവോണ ദിനത്തിൽ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ രാത്രിയായിരുന്നു പരിപാടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സദ്യയായിരുന്നു വെച്ചത്. അപ്പം നമ്മൾ ചിപ്സ് തുടങ്ങി, ചിപ്സ്, പഴം, പപ്പടം, പിന്നെ ഇഞ്ചിക്കറി, ഉള്ളിക്കറി, അതുപോലെ തന്നെ പാവയ്ക്ക തീയൽ, മധുരക്കറി, സാമ്പാർ, അവിയൽ, പപ്പടം, പരിപ്പ്, കാളൻ, മോര്, രസം, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. ലാസ്റ്റ് സേമിയ പായസം ഉണ്ടായിരുന്നു. മധുരക്കറിക്ക് വേണ്ടിയായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും ഇടി വെച്ചത്. ആലീസാനയുടെ മധുരക്കറി അപാരാണ്. എല്ലാ കറിയും ടേസ്റ്റാണ്, പക്ഷേ ആനിയുടെ മധുരക്കറിക്ക് കുറച്ചുകൂടി ആരാധകർ കൂടുതലുണ്ട് അവിടെ. എല്ലാ വർഷവും നമ്മൾ അക്കരെ വീട്ടിൽ വന്നിട്ട് ഇതുപോലെ വീഡിയോസൊക്കെ ഇടുമ്പം ഒരുപാട് പേര് പറയാറുണ്ട് നിങ്ങളുടെ അമ്മ വീട് ഫുൾ വൈബാണല്ലോ, നിങ്ങളുടെ ഫാമിലി അടിപൊളിയാണ്, ബോണ്ടിങ് അടിപൊളിയാണെന്നൊക്കെ കുറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് മാത്രമല്ല കസിൻസിന് എല്ലാവർക്കും ആ ഒരു ഫീൽ കിട്ടാറുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടോ, നിങ്ങളുടെ ഫാമിലി ഇങ്ങനെയാണല്ലോ, ഞങ്ങളുടെ ഫാമിലിയുള്ളവർ തമ്മിൽ വഴക്കാണ് അടിയാണെന്നൊക്കെ. എന്തായാലും അത് ഞങ്ങളുടെ ഒരു സ്ട്രെങ്ത് ആട്ടോ. എല്ലാത്തിനും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന കസിൻസും ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റിമാരും അങ്കിളുമാരും എല്ലാവരും അടിപൊളിയാണ്. നിങ്ങളുടെ ഫാമിലിയും ഇതുപോലെയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാം വിളമ്പി ഇത്ര ഐറ്റംസ് ആയിരുന്നു നമ്മുടെ ഫുഡിനുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിക്കാനിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒക്കെ ജസ്റ്റ് എടുത്തു. ഇതൊക്കെയായിരുന്നു നമ്മുടെ അമ്മ വീട്ടിലെ ഓണാഘോഷത്തിൻ്റെ വിശേഷങ്ങൾ. അടുത്തൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.